ഏതായാലും ഇങ്ങനെ നമ്മളെ സംഗമിപ്പിച്ചത്, ഇങ്ങനെ ചേർന്നിരിക്കാൻ ചിരിച്ചും ചിന്തിച്ചും ആലോചിച്ചുമൊക്കെ ഒത്തുചേരാനും പരിശുദ്ധ ദീനിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുമുള്ള ഒരു അവസ്ഥ, അസ്തിത്വം നമുക്കുണ്ടാക്കി തന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. അതിന് രൂപം നൽകിയതോ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. പലപ്പോഴും തങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും സിയാറത്ത് ചെയ്യുമ്പോഴും ഒക്കെയുള്ള അനുഭവം അത് വല്ലാത്തൊരു സംഗതിയാണ്. ശരിക്കും ഈ ഒരു മഹത്തായ പ്രസ്ഥാനം ആ മുല്ലയിൽ വിരിഞ്ഞ വലിയ മുത്തുക്കൾ തന്നെയാണ്. അതൊരു വല്ലാത്ത സംഗതിയാണ്. കാരണം കേവലം ഒരു സൂഫിയായി ജീവിച്ച, സൂഫിയായി മാത്രം ജീവിച്ച ജീവിതമല്ല. അബ്ദുല്ലാഹിൽ മഗ്രിബി അൽ യമനി എന്ന് പറയുന്ന പണ്ഡിതൻ ഇരുപത്തൊന്ന് വർഷക്കാലം തങ്ങളുടെ തറവാട്ട് വീട്ടിലെ ആലിമായി ദർസ് നടത്തിയിട്ടുണ്ട്. മക്കയിലെ വേറെ പണ്ഡിതന്മാർ ദർസ്, ആ ദർസിലൊക്കെ പഠിച്ചിട്ടുണ്ട് തങ്ങൾ. എല്ലാ ഫന്നുകളിലും മികച്ചു നിന്നിട്ടുണ്ട്. അഞ്ചു ഭാഷ, അറബി, ഉറുദു, ഇംഗ്ലീഷ്, പേർഷ്യൻ തുടങ്ങിയിട്ടുള്ള അഞ്ചു ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യുമായിരുന്നു. സമാനിൻ്റെ ഖുത്ബ് എന്നാണ് മഹാനായ തങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ പറയാറുള്ളത്. ഇനി ആ തങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുടെ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തിയായി നിന്നിട്ടുള്ളത്. തങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തനം. കാരണം തങ്ങൾ രണ്ടാമനായി കണ്ടത്, തങ്ങൾക്ക് ശേഷമുള്ള ഒരാളായി കണ്ടത് ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദാണ്. പാങ്ങിൽ ഉസ്താദ് ബഹുമാനപ്പെട്ട തങ്ങളുടെ മുരീദാണ്. തങ്ങളുടെ മുരീദാണെന്ന് മാത്രമല്ല, തങ്ങളിൽ നിന്ന് ത്വരീഖത്ത് വാങ്ങുകയും ഈ പറഞ്ഞതുപോലെ വിവിധങ്ങളായ ഫന്നുകളിൽ വലിയ കഴിവ് നേടുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തയുടെ ആദ്യത്തെ ഒരു ആറേഴ് പണ്ഡിതന്മാരെ കുറിച്ച് ഇങ്ങനെ പഠിച്ചപ്പോൾ സമസ്തക്കെതിരെ വരുന്ന ആരോപണങ്ങൾക്കുള്ള മറുപടി അവരുടെ ജീവിതത്തിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷക്കെതിരായിരുന്നു എന്ന് ഇപ്പം അടുത്ത സമന്വയ വിദ്യാഭ്യാസത്തിൽ പഠിച്ചിറങ്ങിയ ഒരു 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 പിന്നെ ബിരുദധാരിയായ പണ്ഡിതൻ എന്നോട് ചോദിച്ചു, ഉസ്താദ് അങ്ങനെ തന്നെയല്ലേ നമ്മളെ മുൻഗാമികളായ ആളുകൾ ഇതിനെ എതിർത്തിട്ടില്ലേ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ എതിർത്തിട്ടില്ലേ? വരക്കൽ തങ്ങളല്ലേ വില്യം ലോഗന് പല കാര്യങ്ങളും ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തത്, അതവരുടെ ജീവിതമാണ്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ്, പാങ്ങിൽ ഉസ്താദിൻ്റെ പടയോട്ടം യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട സമസ്തയുടെ വളർച്ചയെ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. എന്താന്ന് വെച്ചാൽ തഅലീം ആദരവും ബഹുമാനവും പരിഗണിക്കേണ്ടവരെ പരിഗണിക്കുകയും ചെയ്ത് മുന്നോട്ട് പോവുക എന്നത് സമസ്തയുടെ അടിസ്ഥാന നയങ്ങളിലൊന്നാണ്. ഇങ്ങനെ ഒരു പ്രസ്ഥാനം രൂപീകരിക്കാൻ വേണ്ടിയിട്ട് വരക്കൽ തങ്ങൾ ഏൽപ്പിക്കുമ്പോൾ ആദ്യം പോകുന്നത് തൻ്റെ ശൈഖ് കൂടിയായിട്ടുള്ള വാളക്കുളം അബ്ദുൽ ബാരി ഉസ്താദിൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക്. അപ്പോൾ അവിടെ ചെന്നിട്ട് ആശീർവാദം വാങ്ങിയിട്ട് പറയുമ്പോൾ പറഞ്ഞ, എനിക്ക് വയസ്സായി, പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ വയ്യ, ഞാൻ എൻ്റെ മോനങ്ങളെ ഏൽപ്പിക്കുകയാണ്.
അതൊരു വലിയ സന്ദേശമാണ് സമസ്തയുടെ പ്രവർത്തനത്തിൻ്റെ. അതുപോലെ പാങ്ങിൽ ഉസ്താദ് തെക്കു ഭാഗത്തേക്കൊരു സമ്മേളനം, ബിദ്അത്തുകാരുടെ പ്രവർത്തനങ്ങൾ ശക്തമായതു കാരണത്താൽ മറുപടി പറയാൻ വേണ്ടി ഒരു പരിപാടിക്ക് ക്ഷണിക്കുമ്പോൾ ആ പരിപാടിക്ക് ബഹുമാനപ്പെട്ടവരിന്ന് പോവുകയാണ്. മാമുക്കോയ എന്ന് പറഞ്ഞ തൻ്റെ കൂടെ തങ്ങൾ ഉസ്താദിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരാളെയും കൂട്ടിയിട്ടാണ് പോണ്. പോകുമ്പോൾ അധ്യക്ഷ പ്രസംഗം എഴുതി തയ്യാറാക്കി പോകുന്നു. അവിടെ ചെന്നപ്പോൾ ശരിക്ക് ബ്ലോക്കാക്കിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാടാണ്, ബിദ്അത്തിന്റെ ആളുകൾ മികച്ചാൽ എന്താണ് ഉണ്ടാകാന്ന്. പ്രസംഗിക്കാൻ അനുവദിക്കൂല, കാലുകുത്താൻ അനുവദിക്കാത്ത വിധത്തിൽ അവിടെ അന്നത്തെ ഉദ്യോഗസ്ഥന്മാരും പോലീസിനെയൊക്കെ ഇറക്കിയിട്ട് അത് മുടക്കിയിട്ടുണ്ട്. പക്ഷേ അവസരോചിതമായ ഇടപെടൽ കാരണം കോടതി ആ കേസ് ഏറ്റെടുത്തു. അവിടെ അവരാരോപിച്ച ആരോപണങ്ങളിൽ ഒന്ന് ഭരണകൂടത്തിനെതിരാണ് ഈ പ്രസ്ഥാനമെന്ന. എന്നാൽ സമസ്തയുടെ കറാമത്ത് അവിടെ കണ്ടു. എഴുതി തയ്യാറാക്കിക്കൊണ്ട പ്രസംഗം കോടതി മുമ്പാകെ സമർപ്പിച്ചപ്പോ ഭരണവ്യവസ്ഥിതികളോട് പൊരുതാതെ, മുട്ടാതെ, ഏറ്റുമുട്ടാതെ അത് അംഗീകരിച്ചുകൊണ്ട് അവരെ സ്കീം അനുസരിച്ചു കൊണ്ടുള്ള ദൈവാപ്രവർത്തനം എന്ന് മുൻകൂട്ടി തയ്യാറാക്കിയ പ്രസംഗത്തിലുണ്ട്. പിന്നെ കോടതിയിൽ നിന്ന് ജഡ്ജി ചോദിച്ചൊരു ചോദ്യം മാമുക്കോയ സാഹിബിനോട് ചോദിച്ചത്, നിങ്ങളുടെ പ്രസ്ഥാനം ഇംഗ്ലീഷ് ഭാഷക്കെതിരാണെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അതിന് പറഞ്ഞ മറുപടി, എൻ്റെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങൾക്കും ഞാൻ ഉപദേശം തേടാറുള്ളത് എൻ്റെ ഉസ്താദായ ബഹുമാനപ്പെട്ടവരിൽ നിന്നാണ്. അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷ പഠിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കൂല. കോടതി, ബഹുമാനപ്പെട്ട കോടതി, അങ്ങയോട് ഞങ്ങൾ സംസാരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ്, അതെൻ്റെ ഗുരുവര്യർ അംഗീകാരം തന്നത് കൊണ്ടാണെന്ന് പറയുക വഴി ഉടനെ അതിനുള്ള ബ്ലോക്ക് നീക്കിയിട്ട് പ്രസംഗിക്കാനുള്ള അവസരം കൊടുത്തു എന്നാ. പാഠ ജീവിതം നമുക്ക് സമസ്തയുടെ സന്ദേശമാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ആരോപണങ്ങൾക്കുള്ള മറുപടിയാണ്. ഇംഗ്ലീഷ് ഭാഷക്കെതിരാണെന്നോ ഭരണകൂടത്തിന് വിരുദ്ധമാണെന്നോ അവിടെ ആരോപിച്ചുവെങ്കിൽ അവരുടെ ജീവിതത്തിലൂടെ മറുപടി പറഞ്ഞു. പിന്നീട് അതിനുശേഷമുള്ള ഓരോയും ഓരോരുത്തരെയും പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അത് കുഞ്ഞാമുട്ടി മുസ്ലിയാർ മാരിനെ കല്യാണം കഴിച്ചുകൊണ്ടാണ് അങ്ങനെ പൊന്നാനിയിലെ കോയമുട്ടി മുസ്ലിയാരുടെ ഭാര്യ കല്യാണം കഴിച്ചുകൊണ്ടാണ് പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെട്ടത്. അവരുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ അറിയോ? അതും ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങളുടെ മുരീദാണ്. അവര് ഈ സാദാത്തുക്കളും ഉസ്താദുമാരും എന്തെങ്കിലും പഠിപ്പിച്ചു തന്നാൽ, മശായിഖുമാരെന്തെങ്കിലും പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യാതെ അനുസരിക്കുക എന്നത് നമ്മളുടെ വിജയത്തിൻ്റെ ഇസ്ലാമികമായ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാന ശിലകളിൽ ഒന്നാണ്. ബഹുമാനപ്പെട്ടവരോട് വന്നപ്പോ പാങ് പുതിയാപ്പിള അബ്ദുറഹ്മാൻ മുസ്ലിയാരോട് ബഹുമാനപ്പെട്ട വരക്കൽ തങ്ങൾ ബാബ പറഞ്ഞു, മാങ്ങ പഴുത്തിട്ട് കഴിച്ചിട്ട് പോകാം. ചിലപ്പോൾ ഇത് ലൈവിൽ കേൾക്കുമ്പോൾ ചിലർ തമാശാക്കും. മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് അങ്ങനെ ഒരു സാഹചര്യം വരുന്നത്. അതുവരെ തങ്ങളുപ്പാപ്പ പറഞ്ഞു എന്നുള്ള നിലക്ക് ഇവിടെ താമസിച്ചു. പറഞ്ഞാതാണ് അനുസരിക്കാൻ.
അതൊരു ജീവിത പാഠല്ലേ? പരിശുദ്ധ ഏതൊരു പ്രസ്ഥാനത്തിനെയും അതിൻ്റെ വാഹകരിലൂടെയാണ് മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിനെ നമ്മൾ ഇസ്ലാമികമായി ജീവിച്ചു തന്ന ആളുകളിലൂടെ പഠിക്കുകയാണ്. എന്ന പോലെ ബഹുമാനപ്പെട്ട സമസ്ത, അതാണ് യഥാർത്ഥ ഇസ്ലാമിൻ്റെ രൂപം. അതിൻ്റെ ആദ്യകാല വാഹകരുടെ ചരിത്രമാണത്.